ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
പോയി അവിടെ എത്തി, അവിടെ കയറി സലാം ചൊല്ലിയപ്പോൾ മൂപ്പര് സലാം മടക്കിയില്ല.
ആര് CM വലിയുള്ള സലാം മടക്കിയില്ല.
CM മടക്കിയില്ല, സലാം മടക്കിയില്ല. രണ്ടാമത് ചൊല്ലി.
അയാൾ എന്താ മറ്റേ കൂട്ടിയൊക്കെ ചെന്ന് അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ സലാം മടക്കിയില്ല.
ആ രണ്ടാളും പോയിട്ട് ഈ റൂമിൻ്റെ വാതിക്കൽ നിന്നിട്ട് സലാം ചെല്ലലാണ് സ്വാഭാവികമായിട്ട്. നമ്മ ഒരാളെ കണ്ട് അങ്ങനെ സലാം ചെല്ലിയപ്പം വലിയ സലാം മടക്കിയില്ല. അപ്പോൾ രണ്ടാമതും ചൊല്ലി, മടക്കിയില്ല. അപ്പോൾ ഇവർ കേക്കായിട്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടെ ഒച്ച കൂട്ടി മൂന്നാമത് ചൊല്ലിയപ്പം പറഞ്ഞ് പോയി കുളിച്ചിട്ട് വന്നു.
പോയി കുളിച്ചിട്ട് വരാൻ.
കുളിച്ചിട്ട് വന്നു. അന്നേരം ഇവർ പുറത്തിറങ്ങി. അപ്പോൾ ഇവർക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ ബസ് പോകുമ്പം ബസ് യാത്രയിൽ വേറെ ആൾ മുമ്പിൽ നിന്ന് ഛർദ്ദിച്ചിട്ട് ഇവരുടെ മേത്തേക്ക് ഇവരെ ഇതിലേക്ക് ചാറി.
ഓ ആ
അപ്പോൾ അത് ഇവർ കടലാസെല്ലാം എടുത്ത് തൂത്ത് കളഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ കോഴിക്കോട് പെരിയാൻ്റെ കുളത്തിൽ പോയി അലക്കി കുളിച്ചിട്ട് വന്നതിന് ശേഷം സലാം ചൊല്ലി സലാം മടക്കി.
മാഷാ അല്ലാഹ്.
അതൊരു ഭയങ്കര സംഭവമാണ്. അതിന് ശേഷം മൂപ്പരോട് ഒന്നും അയാളെ അയാളുണ്ട്.
അയാൾ ഇന്ന് ഹയാത്തിലുണ്ട്.
പക്ഷെ അയാൾക്ക് ഓർമ്മ ഉണ്ടാകാൻ സാധ്യതയില്ല.
ഓർമ്മയുണ്ടോ സംസാരിക്കാൻ?
വേണമെങ്കിൽ ഞാൻ ഒന്ന് കാണാൻ പോകണമെങ്കിൽ നോക്കാം. അടുത്തന്നെ വീട്. പക്ഷെ മൂപ്പര് ഇപ്പം ബടിയെല്ലാം കുത്തിയിട്ട് ഫോൺ വിളിച്ചാൽ അത് നോക്കാം നമുക്ക്.
ഫോൺ വിളിച്ച് അങ്ങോട്ട് വരുമോ? നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്.
ആ അത് നോക്കാം മൂപ്പർക്ക് പറ്റുമോ.
അങ്ങോട്ട്.
ഇപ്പം നേരത്തെ ഒന്ന് കടയിൽ ഇറങ്ങി, ഞാൻ പറഞ്ഞു കയ്യാണ്ട് ഇറങ്ങണ്ട, വടിയെല്ലാം കുത്തി പിടിച്ചിട്ട്. എനിക്കിവിടെ സ്ഥിരം എൻ്റെ പറമ്പിലൊക്കെ പണിയെടുക്കുന്ന ആളായിരുന്നു. അങ്ങനെ ഒരു അനുഭവം. അതായത് അത് പകൽ വെളിച്ചം പോലെ ഒരു സത്യമാണ് എന്ന് പറഞ്ഞാൽ മൂപ്പര് ഈ നജീസാണല്ലോ ഛർദ്ദിച്ചത്.
അതെ അതെ അതെ.
ആ അപ്പോൾ അത് കുളിച്ചിട്ട് വാന്ന് പറഞ്ഞ് അവർ വലിയാണ്ട് കുളത്തിൽ പോയി അലക്കി കുളിച്ചിട്ടാണ് പിന്നെ ഇങ്ങോട്ട് അത് വേണ്ടാന്ന് പറഞ്ഞു. ഒന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ മരുന്ന് കുടിക്കാനോ അല്ലെങ്കിൽ കാണിക്കാനോ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു പോക്ക് പോയത് ലാസ്റ്റ് നാലാമത്തെ പോക്ക് ഒറ്റക്ക് പോയി. എൻ്റെ മറ്റുള്ള ബുദ്ധിമുട്ട്, അതായത് പിന്നെ എനിക്ക് അൽഹംദുലില്ലാ പണിയെല്ലാം അന്ന് മുതൽ ഞാൻ പിന്നെ എന്തെങ്കിലും ഒരു സ്വന്തം പണിയെടുത്തെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റും. മറ്റൊരാൾ കൂലിപ്പണിക്ക് പോയിട്ടൊന്നും ജീവിക്കാൻ പറ്റാത്തൊരു കടയിലും പിടിച്ച് വേണ്ട വരെ. അങ്ങനെ വന്ന് ഞാൻ സ്വന്തം മേഖലയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ശൈഖുനാൻ്റെ അടുത്ത് പോയി. അവന് പണിയൊന്നുമില്ല, ഇങ്ങനെ പണിയെല്ലാം വളരെ കുറവാണ്, അപ്പം ഇങ്ങനെ വിഷമമാണ് സാമ്പത്തികമായിട്ടാണ്, എന്തെങ്കിലും ഒരു പണി തുടങ്ങിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നിട്ട് ഫസ്റ്റ് തന്നെ എടുക്കുന്ന ഒരു അണ്ടിപ്പാട്ട് എടുക്കുന്നു.
എന്താ?
അണ്ടിയില്ലേ, കപ്പിലണ്ടി.
ആ.
അതിങ്ങനെ മറ്റൊരാളെ പാട്ടെടുത്ത്
പാടം സ്ഥലം എടുത്ത്, സ്ഥലം പാടത്തിലെടുത്ത്.
ആ അണ്ടി പറക്കിയെടുക്കേ.
ആ ആ
അങ്ങനെയാണ് ഇവിടെയൊക്കെ അണ്ടി പറക്കിയെടുത്തിട്ട് സ്ഥലമൊന്നും നമുക്കില്ല, അണ്ടി പറക്കിയെടുത്തോളൂ അണ്ടി തീരുന്നവരെ, കശുവണ്ടി.
ആ. ഓ, കശുവണ്ടി. ആ.
അങ്ങനെ അന്ന് ഞാൻ സ്വന്തം ഒരു മേഖലയിലേക്ക് ഫസ്റ്റിൽ ഇറങ്ങിയതാണ്.
ഉം.
പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് പിന്നെ നമ്മളെ യുക്തി തോന്നുന്ന ഓരോ പണിയിലാക്കി. അങ്ങനെ പിന്നെ ഫസ്റ്റ് എൻ്റെ പണിയായിട്ട് ഞാൻ തുടങ്ങിയത് പിന്നെ മരമേഖലയിലാണ്.
ഉം.
അതിന് മുമ്പേ ഞാൻ മരത്തിൻ്റെ പണിക്ക് പോക്കുണ്ട് മറ്റൊരാൾക്ക്. അന്ന് മുതലേ ഞാൻ സ്വന്തം മേഖലയിൽ പണിയെടുത്തിട്ടാണ് പിന്നെ ഇവിടെ എത്തിയത് ഇപ്പോൾ. പിന്നെ നമ്മളെ കോഴിക്കോട് താമരശ്ശേരിക്ക് അടുത്തിട്ട് ബാലുശ്ശേരിയിൽ നിന്ന് കുറച്ച് ഉള്ളോട്ട് പോയി പിന്നെ കുട്ടമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉം.
കുട്ടമ്പൂർ, വീരമ്പുറം കുട്ടമ്പൂർ എന്ന് പറയും.
ഓ, കുട്ടമ്പൂർ. ആ.
അതായത് താമരശ്ശേരിയും പിന്നെ അതായത് നമ്മൾ ഈ മടവൂർ സൈക്കിളിനങ്ങേക്ക് പോകുന്നേ ഈ പിന്നെ ബാലുശ്ശേരി മുക്കുണ്ട്.
ഉം.
ബാലുശ്ശേരി മുക്ക് എന്ന് പറഞ്ഞാൽ ബാലുശ്ശേരി ടൗൺ കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ബാലുശ്ശേരി മുക്ക്, അവിടെ നിന്ന് തെറ്റിയിട്ടാണ് മടവൂർ ശൈഖിൻ്റെ അടുത്തേക്ക് വേണ്ടി. അപ്പം പിന്നെ ഈ ബാലുശ്ശേരിയിൽ നിന്ന് തന്നെ കുട്ടമ്പൂര്, വീരമ്പുറം കുട്ടമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്, 2-3 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അവിടെയുള്ള ഒരു അറബി മുൻഷി, അറബി മാഷ്, എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ അടുത്ത് കുറേ കാലം മുമ്പേ നിന്നിട്ട് ഇവിടെ ഒരു സ്കൂളിൽ ജോലി ചെയ്യുന്നു. അപ്പം മൂപ്പരെ അടുത്ത് ഞാൻ പോക്കുമുണ്ട്. മൂപ്പരെ ഇങ്ങനെ അപ്പം ഞാൻ ഈ മടവൂർ ശേഖിൻ്റെ അടുത്ത് പോയ ഈ കഥകൾ ഞാൻ ഇങ്ങനെ പോയിട്ട് മടവൂർ ശേഖിൻ്റെ അടുത്ത് പോയ മൂപ്പർക്ക് ഭയങ്കര അത്ഭുതം, ഞാനവിടെ പോയെന്ന്.
ഉം. ഉം.
അപ്പം മടവൂർ, അപ്പോൾ ആ ഭാഗത്തുള്ള അന്നത്തെ കാലത്ത് മടവൂർ ശേഖിനോട് ചോദിക്കാതെ ഒരു പണിയും ആരും ചെയ്യാറില്ല.
ഉം.
അപ്പം മൂപ്പരെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ പിന്നെ ഒരു ബസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പരിപാടിയിട്ട് ബസ്സ്, അങ്ങനെ ബസ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് ബഡ്ജറ്റെല്ലാം വരച്ചപ്പം മടവൂർ ശേഖിനോട് പറഞ്ഞിട്ട് വാങ്ങാന്നില്ല കണക്ക് അവിടെ പോയി അവിടെ സംഗതിയെല്ലാം അവതരിപ്പിച്ച് ഇങ്ങനെ ബസ്സ് വാങ്ങുമ്പോൾ ബസ്സ് വാങ്ങണ്ട ബൈക്ക് വാങ്ങിയാൽ മതി. അപ്പോൾ സ്വാഭാവികമായിട്ട് ശൈഖുനെ പറഞ്ഞ് ബസ്സ് വാങ്ങണ്ട ബൈക്ക് വാങ്ങിക്കോന്നു.
ശരിയാണ് പറഞ്ഞ ബൈക്ക്. ആ.
അപ്പം പോയാൾക്ക് സ്വാഭാവികമായിട്ട് മൂടൗട്ട് വരുമല്ലോ, ബസ്സും ബൈക്കും ഇവിടെ കിടക്കുന്നു.
ഓ,
ബൈക്കിങ്ങനെ നമുക്ക് കറങ്ങാനും പോകാനും വരാനും പറ്റുമെന്നല്ലാണ്ട് ബസ്സ് പോലെയല്ല, ബസ് ഒരു വരുമാന മാർഗം കൂടിയാണല്ലോ.
അത് മഹേഷത്തിന്റെ മാർഗമാണ്.
ആ അപ്പം പിന്നെ അവിടെ നിന്ന് അങ്ങനെ വന്നപ്പം പോയാൾക്ക് പൊതുവെ ഒരു ടെൻഷനായി. അപ്പം ഒപ്പരം ഇല്ലാൾ പറഞ്ഞ് എന്തായാലും അത് വാങ്ങണം, കാരണം ശൈഖുന പറഞ്ഞതല്ലേ, കാരണം അതുപോലെ വിശ്വാസമില്ല ഉണ്ട്, വാങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങി.
ഉം.
മനസ്സിൽ തൃപ്തിയോടുകൂടി വാങ്ങുന്നതല്ല, ശൈഖുന പറഞ്ഞതിൻ്റെ പേരിൽ വാങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വാങ്ങി മൂന്നാമത്തെ ദിവസം ബൈക്ക് ആക്സിഡൻ്റായി. ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ആക്സിഡൻ്റായി.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ശൈഖുനാൻ്റെ അടുത്ത് പോകുമല്ലോ.
ഉം.
അപ്പോൾ ഇനി ബസ്സ് വാങ്ങിക്കോന്നു,
ഇനി ബസ് മേടിച്ചോളാം.
ഇനി ബസ്സ് വാങ്ങിക്കോന്നു.
ഉം.
അന്നേരമാണ് ഇതിൻ്റെ ഗൗരവങ്ങൾ ഈ പോയ കമ്പനിക്ക് മനസ്സിലാകുന്നു.
ഉം.
അങ്ങനെയൊക്കെയാണ് മൂപ്പരെ ഒരു ചരിത്രം. ഞനക്ക് എൻ്റെ ജീവിതം തന്നെ ഇപ്പോൾ ഞാൻ ഇന്നും ഞാൻ വിശ്വസിക്കുന്നു ശൈഖുമായിട്ട് പിന്നെ നമ്മളെ ഇപ്പം മടവൂർ ശൈഖിൻ്റെ അടുത്ത് ബന്ധപ്പെട്ടും പോയും രീതി പ്രകാരം ഇപ്പം നമ്മളൊന്നും നടപടി ഒന്നും ആകുന്നില്ല. അത് വേറെ ഒരു കഥ.
നമ്മുടെ നടപ്പ്,
നമ്മളെ നടപ്പ് പോലെ ഒത്ത് വരണ്ടേ.
എന്നാലും കാണാനൊരു ഭാഗ്യമാണല്ലോ.
ഓ കാണാൻ ഭാഗ്യം കിട്ടി. അപ്പം അതുകൊണ്ട് എന്നാലും ഇതുവരെ ഞാൻ ഇപ്പം ഞാൻ പല ഉസ്താദ്മാരും എല്ലാം എന്നോട് ചോദിക്കും, നീ മടവൂർ ശൈഖിൻ്റെ അടുത്ത് പോയി, നിങ്ങൾ പോയി, നിങ്ങൾ പോയി എന്ന് ചോദിക്കും. നമ്മളെ ഉസ്താദ്മാരുടെ നല്ല ബന്ധങ്ങളാണ്. അതായത് അപ്പോൾ ഞാനന്നേരം ഇന്നും പറയുന്നു, എനിക്ക് മടവൂർ ശൈഖിൻ്റെ ഒക്കെ നേരിട്ട് കാണാൻ പറ്റി അങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടാണ് ഇന്നും എൻ്റെ ജീവിതം.
അതെ, അൽഹംദുലില്ലാ.
നമ്മളെ മനസ്സിലൊരു ഇതുണ്ടല്ലോ, അൽഹംദുലില്ലാ ഇന്ന് ഇവിടെ എത്തിയത് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ പൂജ്യത്തിൽ നിന്ന് ആണ് ഞാൻ ഇവിടെ ഈ രീതിയിലേക്ക് എത്തിയത്. അത് ഞാൻ ഇന്നും 100% വിശ്വസിക്കുന്നത് മടവൂർ ശൈഖിൻ്റെ അയൊറ്റ പൊരുത്തം കറാമത്തും കൊണ്ടാണ്.
അതിനൊരു അവിടുത്തെ പൊരുത്തം കറാമത്തും ജീവിതമാണ്.
ആ
ഇതാണ് നമ്മുടെ അനുഭവം.
അതാണ് നമ്മൾ.
അൽഹംദുലില്ലാ. മടവൂർ ശൈഖുനാണ് ഇവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വഴിത്തിരിവ് അല്ലേ?
അതെ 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 അതെ.
അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും അവിടുത്തെ മദദ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ശൈഖുനാനെ കൊണ്ട് എത്രയോ ആളുകളാണ് ജീവിക്കുന്നത്. വലിയ വലിയ പണക്കാരന്മാർ, ശൈഖുന മന്ത്രിയാക്കിയവർ, ശൈഖുന അല്ലേ, CM ഇബ്രാഹിമിനെ പോലുള്ളവരെ മന്ത്രിയാക്കി.
അതെ അതെ അതെ. ആ പിന്നെ ഒരു കേസുണ്ട്, നമ്മളെ AP ഉസ്താദ്
ആ
അന്ന് ശൈഖുന മരിച്ചപാടാണ് AP ഉസ്താദ് മർക്കസ് സമ്മേളനത്തിന് പ്രസംഗിച്ചത്, ഞാൻ കേട്ടതാണ്.
ആ ആ
അപ്പോൾ AP ഉസ്താദ് മീനയിൽ വെച്ചിട്ട് നമ്മളെ ഇതിൽ പിന്നെ മടവൂർ ശൈഖ് ആ കൊല്ലജിന് പോയിട്ടില്ല, കാഴ്ചയിൽ പോയിട്ടില്ല.
ആ
AP ഉസ്താദ് പ്രസംഗിച്ചുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്, അല്ലാതെ എൻ്റെ അനുഭവം അല്ലാതെ AP ഉസ്താദ് പറഞ്ഞതാണ്. അപ്പോൾ ഉസ്താദ് അവിടെ മീനയിൽ വെച്ചിട്ട് എത്തിയപ്പോൾ ഉസ്താദിന് ഒരു പനി ചെറുങ്ങനെ പനിച്ചു. പനിച്ചപ്പോൾ ഉസ്താദ് ഉടനെ മടവൂർ ശൈഖിനെ വിളിച്ചു ഇങ്ങനെ. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഉസ്താദ് മർക്കസ് സമ്മേളനത്തിന് പറയുന്നത് ആ ലാസ്റ്റ് സമ്മേളനത്തിന് ഉസ്താദ് പിന്നെ CM Valiyullahi മരിച്ച പാടുള്ള അടുത്ത സമ്മേളനത്തിന് ഉസ്താദ് ആ സമ്മേളനത്തിൻ്റെ സ്റ്റേജിൽ വെച്ച്, ആ ഞാൻ കൂടിയായിരുന്നു, ഞാൻ ഒരു സമ്മേളനം ഒഴിവാക്കൂല, പ്രസിഡന്റൊന്നും ഒരു സമ്മേളനം ഒഴിവാക്കിയില്ല.
ആ സമ്മേളനം നിങ്ങൾ കൂടിയായിരുന്നാ?
അപ്പം ഞാൻ ഉസ്താദിൻ്റെ ആ പ്രസംഗം സ്വാഭാവികമായിട്ട് പേരോട് ഉസ്താദ് AP ഉസ്താദ് പ്രസംഗിച്ചാലേ നമ്മ അങ്ങോട്ട് നീങ്ങും, വെള്ളം കുടിക്കാൻ വരെ നീങ്ങും. അപ്പോൾ AP ഉസ്താദ് പ്രസംഗിച്ചത് ആ സ്റ്റേജിൽ വെച്ചിട്ട്, അപ്പോൾ അന്ന് മടവൂർ ശൈഖ് മരിച്ച പാടുള്ള മരിച്ചിട്ട് അടുത്ത സമ്മേളനമായിരുന്നു. അപ്പോൾ ആ സമ്മേളനത്തിന് മീനയിൽ വെച്ചിട്ട് ഉസ്താദ് ഹജ്ജിന് പോയി മീനയിൽ വെച്ചിട്ട് ഉസ്താദിന് ചെറുങ്ങനെ പനി വന്നു. അപ്പം ഉസ്താദ് പനി വന്നപ്പോൾ നന്ന വിഷമം വന്നപ്പോൾ ഉസ്താദ് മടവൂർ ശൈഖിനെ ഇങ്ങനെ വിളിച്ചു. വിളിച്ചപ്പം ഉസ്താദിൻ്റെ തലയിൽ കൈ വെച്ചിട്ട് അത് വേണ്ടാന്ന് ഉസ്താദ് പറയുന്നത്. ഈ സമ്മേളനം വരെ ഈ സമ്മേളനത്തിനൊക്കെ ഇപ്പോൾ ഏകദേശം 2-3 കൊല്ലമായി ഈ ഉസ്താദിനെ ഈ പറഞ്ഞിട്ട് ഇതുവരെ ഒരു ജലദോഷപ്പനി പോലും അതിന് ശേഷം എനിക്ക് വന്നിട്ടില്ല.
ഏത് ആ ഷെയ്ഖു മിനയിൽ വെച്ച് ഷെയ്ഖുനെ കണ്ട്
അപ്പം അതിന് ശേഷം ഉസ്താദ് പ്രസംഗിക്കുമ്പോൾ ഒരു 3-4 കൊല്ലമായി
മിനയിൽ വെച്ച് നടന്ന സമ്മേളനം കഴിഞ്ഞ് മിനയിൽ വെച്ച് ഷെയ്ഖുന തലയെ കൈവച്ച് കൊടുക്കുന്നതിന് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞിട്ട് ഈ സമ്മേളനം നടക്കുന്ന സമയം വരെ,
ആയിബ ആ സമയം വരെ. അതിന് ശേഷം ഉണ്ടാവില്ല ഇപ്പം ഉസ്താദ് പറഞ്ഞിട്ടില്ല.
ആ സമയം വരെ എനിക്കൊരു
ഉസ്താദ് പ്രസംഗിക്കുന്ന ആ സമയം വരെ എനിക്ക് ഇന്ന് വരെ ഒരു ജലദോഷപ്പനി വരെ, ഒരു ജലദോഷം വരെ ഉണ്ടായിട്ടില്ല എന്ന് എ പി ഉസ്താദ് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ഉസ്താദിൻ്റെ ആ പറച്ചിലും എൻ്റെ ആ അനുഭവവും എല്ലാം വെച്ച് നോക്കുമ്പോൾ.
അതെ അതെ അതെ. അൽഹംദുലില്ലാ, മുഹമ്മദ് ക നമ്മളോട് ഷെയ്ഖുനയുമായിട്ട് അവരുടെ നേരിട്ടുണ്ടായ അനുഭവവും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അവരിൽ നിന്ന് നേരിട്ട് അനുഭവിച്ചവരെ കൂടെ ഉണ്ടായവരുടെ അനുഭവങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ബഹുമാനപ്പെട്ടവരുടെ മദദ് അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ.
ആമീൻ
നാളെ സ്വർഗത്തിൽ ഷെയ്ഖുനയോടൊപ്പം മുത്തുനബിയുടെ ചാരത്തെത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ.
ആമീൻ
ഇതൊക്കെ അവിടുത്തെ പൊരുത്തത്തിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ
നമ്മളെ Madavoor Qafila യെ സഹായിക്കുന്നവർ, നമ്മുടെ യാത്രയെ സഹായിക്കുന്നവർ, അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളിലും നമ്മളെ സഹായിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം ഷെയ്ഖുനായുടെ മദദ് നൽകട്ടെ. പ്രത്യേകിച്ച് ഈ പരിപാടി കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഷെയ്ഖുനായുടെ മദദ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ
അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കാനും മരണം വരെയും നമ്മളെയും നമ്മുടെ തലമുറയും എല്ലാം ഷെയ്ഖുനായുടെ പൊരുത്തത്തിലായി സുന്നത്തി ജമാഅത്തിൽ അടിയുറച്ച് അള്ളാഹു നമ്മളെ നിർത്തി തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ.
നിങ്ങളുടെ നാട്ടിലും CM വലിയുള്ളാനെ കണ്ട ആളുകളുണ്ടാകും. തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആ അനുഭവങ്ങൾ മറ്റു മുഹിബ്ബീങ്ങളിലേക്ക് എത്താൻ നിങ്ങളുടെ സഹായം ഉണ്ടാവണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അലം ദ്വാരക ഇൻഷാ അള്ളാഹ്.
ലോകമാകെയും നിയന്ത്രിക്കുന്ന വലിയ ലോലമാനസങ്ങളെ തലോടി നിൽക്കും സൊഫിയ. ലോഹ്യമായി നിന്നവർക്ക് നൽകും നീയ്, ലോക്ക് ചെയ്യുവാൻ തുനിഞ്ഞവർക്ക് വീക്കുമലിയേ.
ശൈഖുനാ മുഹമ്മദ് അബൂബക്കർ വലി ഖുത്ബു ആലമിൻ മുദബ്ബിറുൽ അവാലിമിൽ ജലി.